Asian cricket council തലവൻ Mohsin Naqvi യിൽ നിന്ന് ഏഷ്യ കപ്പ് കിരീടം തിരിച്ചുപിടിക്കാൻ നിർണായക നീക്കവുമായി B C C I. ഞായറാഴ്ച ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റ് ഫൈനലിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച ഇന്ത്യ നഖ്വിയിൽ നിന്ന് കിരീടം സ്വീകരിക്കില്ല എന്ന് അറിയിച്ചതോടെയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറുന്നത്. ഇന്ത്യൻ താരങ്ങൾ വ്യക്തിഗത അവാർഡുകൾ മാത്രമാണ് സ്വീകരിച്ചത്. ഇതോടെ ജേതാക്കൾക്കുള്ള കിരീടവും മെഡലുമായി പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി കൂടിയായ നഖ്വി താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോയി. ഒടുവിൽ കിരീടമില്ലാതെയാണ് ഇന്ത്യൻ താരങ്ങൾ വിജയാഘോഷം നടത്തിയത്. നഖ്വി താമസിച്ച ഹോട്ടലിൽ തന്നെയാണ് ഇപ്പോഴും കിരീടമുള്ളത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ദുബായ് സ്പോർട്സ് സിറ്റിയിലുള്ള എ സി സി ആസ്ഥാനത്തേക്ക് കിരീടം കൊണ്ടുവരാൻ നഖ്വിയോട് ബന്ധപ്പെട്ടവർ ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം തയ്യാറായിട്ടില്ല. ഇതോടെ കിരീടം തിരിച്ചുപിടിക്കാൻ എ സി സിയിലെ മറ്റ് അസോസിയേഷൻ രാജ്യങ്ങളുടെ ഇടപെടൽ തേടിയിരിക്കുകയാണ് B C C I. കിരീടം ഹോട്ടലിലേക്ക് കൊണ്ടുപോയ നഖ്വിയുടെ നടപടി ബാലിശവും അംഗീകരിക്കാനാവില്ല എന്നുമാണ് B C C I പ്രതികരിച്ചത്. എ സി സി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നഖ്വിയെ മാറ്റാനുള്ള നീക്കവും B C C I ശക്തമാക്കി. നവംബറിൽ നടക്കുന്ന അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ജനറൽ ബോഡി യോഗത്തിലും B C C I ഈ ആവശ്യം ഉന്നയിക്കും.